മൊബൈൽ ഫോൺ പിടിച്ചു വച്ചതിന് അധ്യാപകർക്ക് നേരെ കൊലവിളി നടത്തി വിദ്യാർത്ഥി. തൃത്താല ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നത്. സ്കൂളിൽ മൊബൈൽ കൊണ്ടുവരരുതെന്ന് കർശന നിർദ്ദേശമുണ്ടായിരുന്നു. ഇത് ലംഘിച്ച് മൊബൈലുമായി വന്ന വിദ്യാർത്ഥിയെ അധ്യാപകൻ പിടിച്ചു. ഫോൺ അധ്യാപകൻ പ്രധാന അധ്യാപകന്റെ കൈവശമേൽപ്പിച്ചു. ഇത് തിരിച്ചു കിട്ടാത്തതിനെ ചൊല്ലിയായിരുന്നു വിദ്യാർത്ഥിയുടെ കൊലവിളിയും രോഷപ്രകടനവും.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സാറ് സ്കൂളിലെ പുറത്ത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളിൽ പുറത്തിറങ്ങിയിട്ട് വേറെ നോക്കാം.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ പള്ളക്ക് ഞാൻ കത്തി കെട്ടണ വിചാരിച്ച പള്ളക്ക് കത്തി കെട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട മാഷ്. മാഷെ, അങ്ങനെ
ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. അടിയിലാക്കണമെങ്കിൽ പത്ത് പഠിക്കുന്നോട് വെച്ചാൽ മതി.
മാഷെ, അങ്ങനെ സംസാരിക്കണ്ട.
നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ട്. ഞാൻ ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിൽ മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തിക്കണേ. സാറിനൊക്കെ ഇനി എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർത്തു. ഞാന് കൊന്നിട്ടും പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടോ?
ഫോൺ ചോദിക്കാൻ വേണ്ടിയാണ് വിദ്യാർത്ഥി പ്രധാനാധ്യാപകന്റെ മുറിയിൽ എത്തിയത്. തനിക്ക് മൊബൈൽ തിരിച്ചു കിട്ടിയേ തീരൂ എന്ന വാശിയിലായിരുന്നു വിദ്യാർത്ഥി. ഫോൺ ആവശ്യപ്പെട്ട് വിദ്യാർത്ഥി അധ്യാപകരോട് കയർത്തു. തുടർന്നായിരുന്നു ഭീഷണി. അധ്യാപകൻ വഴങ്ങാതിരുന്നതോടെ പുറത്തിറങ്ങിയാൽ കാണിച്ചു തരാമെന്നായിരുന്നു വിദ്യാർത്ഥിയുടെ ഭീഷണി. പുറത്തിറങ്ങിയാൽ എന്താണ് ചെയ്യുക എന്ന് അധ്യാപകൻ ചോദിച്ചതോടെ കൊന്നുകളയുമെന്നായിരുന്നു പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ ഭീഷണി. സംഭവത്തിൽ തൃത്താല പോലീസിൽ പരാതി നൽകുമെന്ന് അധ്യാപകർ വ്യക്തമാക്കി.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.